അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് ശരിക്കും കുറേ കിറ്റ്കാറ്റ് കൊടുക്കാനുണ്ട് നമ്മൾ മോക്ക് ഈ വകയിൽ. ഞങ്ങളൊരു ദിവസം പോകണമെന്ന് വിചാരിക്കുക അങ്ങോട്ടേക്ക്.
കിറ്റ്കാറ്റിന്റെ വാഗ്ദാനം കൊടുത്തു കൊടുത്തല്ലേ വരച്ചത്?
അതെ അതെ, കിറ്റ്കാറ്റ് പിന്നെ അത്. അപ്പോൾ മോളോട് ചോദിച്ചത് ഞങ്ങൾ കാഡ്ബറി മേടിച്ചിട്ടാ, വേണ്ട കിറ്റ്കാറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ജനറേഷൻ്റെ ചില ഇതുണ്ടാവും, പ്രത്യേകത ഉണ്ടാവും കേട്ടോ. അതായത് വലിയ മുതിർന്ന ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് പിന്നെ അബിഗ സാറ ശരിക്കും ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ശരിക്കും.
തിരുവനന്തപുരത്തെ നമ്മുടെ പ്രശസ്തമായ ഫൈൻ ആർട്സ് കോളേജിൻ്റെ പടിയിലാണ് ഞാനിരിക്കുന്നത്. പലപ്പോഴും ഇതുവഴി പോകുമ്പോൾ ഈ കോളേജിൻ്റെ ഈ ഒരു രൂപഭംഗി എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിൽ വിചാരിക്കും കലാകാരന്മാരാണല്ലോ ഇവിടെ പഠിക്കുന്നത്, അതുകൊണ്ട് ഈ കോളേജിനും ഈ ഒരു കെട്ടും മട്ടും ഭാവമൊക്കെ ആകാമെന്ന്. ഇപ്പോൾ ഞങ്ങളിവിടെ കാണാൻ എത്തിയിരിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഷജിത്ത് എന്ന ചിത്രകാരൻ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, പരിചയപ്പെടുത്താം. അബിഗെയിൽ മിസ്സിംഗ് കേസിൽ നിർണായകമായ രേഖാചിത്രം വരച്ച ശ്രീ ഷജിത്താണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് ചില വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിലേക്ക് തന്നെ പോകാം. സാർ നമസ്തേ. വളരെ സന്തോഷം. കാരണം ഏതോ ഒരു സിനിമയിൽ ഒരു കഥാപാത്രം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ എന്താണെന്ന് എനിക്ക് ഓർക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ കാണുന്നത്. അപ്പോൾ രേഖാചിത്രം വരയ്ക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് പരിചയപ്പെടാൻ സാധിച്ചതിൽ. ഈ അബിഗെയിൽ മിസ്സിംഗ് കേസിലേക്ക് വരുമ്പോൾ അത് ആ ഒരു രേഖാചിത്രം വരയ്ക്കുന്നത് വളരെയധികം റിസ്കി ആയിരുന്നു, നിർണായകമായിരുന്നു എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഞാൻ വായിച്ചു. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഒരു രേഖാചിത്രം വരയ്ക്കുമ്പോൾ അങ്ങ് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കുന്ന, വിവരങ്ങൾ ശേഖരിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കുന്നത് എന്തിനാണ്?
അതെ, ഞങ്ങൾ ഒന്നാമത് അതിൻ്റെ പ്രായമാണ്, ക്യാരക്ടറിന്. ഞാൻ ഇക്കണ്ട കാലം വരെയും ഞങ്ങളിങ്ങനെ പല മേഖലയിലും കലാപരമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രദർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു രേഖാചിത്രം വരയ്ക്കണമെന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു അഭ്യർത്ഥന വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ ആദ്യം രണ്ട് പേരെ വരച്ചു. അപ്പോൾ പിന്നീട് ലാസ്റ്റ് രണ്ട് രണ്ടാം മൂന്നാമതാണ് ശരിക്കും കുട്ടിയിലേക്ക് നമ്മളെത്തുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഈ പ്രതികളുടെ രൂപസാദൃശ്യം നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ കാണുന്നത് പ്രായമാണ്. പിന്നെ ആളുടെ ശരീരത്തിൻ്റെ സ്വഭാവം, തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ അങ്ങനെയുള്ളത്. പിന്നെ പ്രത്യേകം എന്തെങ്കിലും പ്രത്യേകതകളുണ്ട്. ഇപ്പം പ്രായമായിട്ടുള്ളവർക്ക് കഷണ്ടി ഉണ്ടാവും, അങ്ങനെയുള്ള ചില സംഗതികളുണ്ടാവും. പിന്നെ സൈസ് എങ്ങനെയായിരിക്കും, വലുതാണോ ചെറുതാണോ. അപ്പോൾ ചെറിയ ആൾക്കാർക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാവും. മുഖത്തിൻ്റെ വലിപ്പം എങ്ങനെയാണ്, ചെറുതാണോ വലുതാണോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ ക്യാരക്ടറിലേക്ക് എത്താൻ ഞങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ.
ആ, ഈ കേസിൽ കുഞ്ഞാണ്, ആ കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എളുപ്പം മനസ്സിലാക്കാൻ സാധിച്ചോ?
എളുപ്പമായിരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് കുഞ്ഞായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ പ്രായം പോലും കുട്ടിയോട് ഞാൻ എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയും.
അതെ.
അപ്പോൾ ഞങ്ങൾ അപ്പുറത്തുള്ള മാമന്മാരെയും പോലീസുകാരൊക്കെ ചുറ്റുമുണ്ട്, അവരെയൊക്കെ കാണിച്ചിട്ട് ഇത്ര പ്രായമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുറച്ച് നോക്കിയിട്ട് ആ ഇന്നയാളെ പോലെ പ്രായമുണ്ട്. പിന്നെ ഞങ്ങൾ നേരത്തെ ഈ തിയേറ്റർ വർക്ക്ഷോപ്പും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുട്ടികളോട് അടുക്കാൻ ഞങ്ങൾക്ക് എളുപ്പം എളുപ്പമാണ്.
കഴിവുണ്ട്. ആ ആ
അങ്ങനെ ആണ് മോളുമായിട്ട് ഞങ്ങൾ അടുക്കുന്നത്. കാര്യം വലിയൊരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ആ നിലയിൽ കഴിഞ്ഞതൊന്നും ഓർമ്മിപ്പിക്കരുതെന്നുള്ള നിർബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. ഉം.
എങ്കിലേ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമാശ പറഞ്ഞും കളിച്ചും ടാബിൽ വരച്ചും ചിത്രങ്ങൾ ആനയെ വരച്ചും അല്ലാതെയൊക്കെ എങ്ങനെയൊക്കെ കുട്ടിയെ ഞങ്ങളോട് അടുപ്പിക്കാം, ആളറിയാതെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളത്.
പറഞ്ഞു. ആ.
അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ജനറേഷൻ്റെ ചില ഇതുണ്ടാവും, പ്രത്യേകത ഉണ്ടാവും കേട്ടോ.
ഉം.
അതായത് വലിയ മുതിർന്ന ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് പിന്നെ അബിഗ സാറ ശരിക്കും ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ശരിക്കും.
ഉം.
ഇപ്പം കണ്ണ് വരച്ചു, കണ്ണ് വരച്ചതിന് ശേഷം മോള് പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു തെറ്റാണെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ അടി വിടുക, അല്ല ശരിയാണ് ഇത് തന്നെയാണെന്ന്.
ആ.
കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടാവുമല്ലോ, ഇത് തീർത്തും ഇപ്പം രേഖാചിത്രം വരയ്ക്കുമ്പോൾ ശരിക്കും പിന്നെ സാക്ഷികൾ ആരാണോ പറയുന്നത് അവർ പറഞ്ഞ് നിർത്ത് പറ ഓക്കെ എന്ന് പറയുന്നിടത്താണ് നമ്മളിത് നിർത്തേണ്ടത്.
ഉം. ഉം.
അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക്. അപ്പോൾ ആ അവിടെ നിർത്തിയെന്ന് പറയുന്നിടത്ത് ഓക്കെ ഇതാണെന്ന് പറയുന്നിടത്താണ് ഞങ്ങളന്ന് നിർത്തിയത്. പക്ഷെ നല്ല ഓർമ്മയുണ്ട് ഇപ്പം ഓരോ ആളുടെ പ്രത്യേകത. ഇപ്പം ആ മോളുടെ ആളെ സംബന്ധിച്ചിടത്തോളം അന്ന് പറയുമ്പോൾ അന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഡ്രൈവറാണ്, മറ്റേ പ്രതി എന്ന് പറയുന്ന ആൾ ഡ്രൈവറാണ്. മറ്റേ ഒരു രണ്ട് പേരും രണ്ട് ചേച്ചിമാരാണ്. ഒന്ന് ഒരു ആൻറ്റിയും ഒരു ചേച്ചിയുമാണ്. വേറൊന്നും ഇവർ കണക്ഷൻ അറിയില്ല, വേറൊന്നും കണക്ഷൻ ഉണ്ടെന്നും അറിയില്ല.
പറയാനറിയില്ല. ആ. ഉം.
അപ്പോൾ ഡ്രൈവറും അവൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ ചോദിക്കുന്നു, മോളുടെ പ്രത്യേകതകൾ ചോദിക്കുന്നു, ആൻറ്റിയുടെ ഇക്രു ആൻറ്റി അങ്ങനെ എന്തോ ആണ് അവർ പേര് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇക്രു ആൻറ്റിയുടെ പ്രത്യേകതകൾ വട്ടക്കണ്ണട, മുടി ബാക്കിലോട്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയുള്ള ചില പ്രത്യേകതകളൊക്കെ.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ചേർത്ത് ചേർത്ത് ചേർത്താണ്. ഇനി എവിടെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പം മൂക്കിൻ്റെ പോർഷന് സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളത് അവിടെ നിർത്തും. എന്നിട്ട് ബാക്കി വരച്ചിട്ട് ഓക്കെ മൂക്ക് ഇങ്ങനെയായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെ അങ്ങനെ ആയിരുന്നു എന്ന് പറയും.
ആ ആ ആ.
അങ്ങനെ ആണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ നടത്തിയിട്ടാണ് സംഭവത്തിലേക്ക് എത്തുന്നത് തന്നെ.
ആ, സർ, ഞാൻ വായിച്ചു, ആ, നിർണായകമായ ആറ് മണിക്കൂറുകൾ. എനിക്ക് തോന്നുന്നു രാത്രി സമയത്താണ് അങ്ങേ ഈ ചിത്രം വരയ്ക്കാൻ അവർ സമീപിച്ചത്. ആ സമയത്ത് മോളുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യ സമയത്തെന്ന് പറയുന്നത് ഈ പറയുന്ന പാരിപ്പള്ളി ഒരു ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ഒരു ഗിരിജ എന്ന് പറഞ്ഞ്. അവരെ ഫോണായിരുന്നു മേടിച്ചത്. അപ്പോൾ അവരുടെ കടയിൽ ചെന്നിട്ടാണ് ഈ ഫോൺ മാറുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജയും കൂട്ടിയിട്ടാണ് പന്ത്രണ്ട് മണിക്ക് എ സി പി പ്രദീപ് സാറാണ് ഞങ്ങളെ വിളിക്കുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കിടന്നായിരുന്നു. അപ്പോൾ ഇത്രയും പ്രമാദമായിട്ടുള്ള കാര്യം ലോകം മൊത്തം ഇത് മനസാക്ഷിയുള്ള എല്ലാ മലയാളികളും ആശങ്കയോട് കൂടി, അതെ ആശങ്കയോടുള്ള ഇതിൻ്റെ അകത്ത് നമുക്കെന്തെങ്കിലും പങ്കുവഹിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഇത്.
ഉറ്റുനോക്കിയിരിക്കുകയാണ്. ആ.
അപ്പോൾ പറഞ്ഞു ഓക്കെ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് രാത്രി പന്ത്രണ്ടരയോളം പന്ത്രണ്ടര മണിക്ക് ഈ പറയുന്ന ഗിരിജ എന്ന് പറഞ്ഞ ആളെയും കൂട്ടിയിട്ടാണ് അവർ വരുന്നത് രാത്രി. അവർ എന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ചാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടിയെന്ന് അവരുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവർ കുറച്ച് സമയം കണ്ടിട്ടുള്ളൂ. ഒരു കൂടി വന്നാൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ഉള്ളൂ ആ ഫോൺ വിളിക്കുന്ന സമയം വരെയുള്ളൂ. ആ ഓർമ്മയിൽ വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ക്യാരക്ടറിനെ വരക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾ ഒരുപാട് സമയമെടുത്തു. പന്ത്രണ്ടര മുതൽ നേരം വെളുക്കുന്നവരെ നാല് മണി വരെ ഞങ്ങൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വരച്ച് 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 പിന്നെ ചില ഫിഗേഴ്സ് കാണിച്ച് ഇങ്ങനെയാണോ തടി ഇങ്ങനെയാണോ അങ്ങനെ അങ്ങനെയാണ് ക്യാരക്ടറിലേക്ക് എത്തിയത്. അവസാനം ഓക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞെടുത്താണ് നമ്മളത് നിർത്തി പോലീസിന് കൊടുത്തത്.
ആ. പിന്നെ ആണ് മോള് വരുന്നത്.
അല്ല പിന്നെയല്ല, പിന്നെ ഈ നല്ലിലൊരു ഇത് സമാനമായിട്ടുള്ളൊരു കേസ് ഉണ്ടായിരുന്നല്ലോ, നല്ലില കൊല്ലത്ത്. അവിടെയും ഇതുപോലൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടിയായിട്ടാണ് കിളികൊല്ലൂർ പോലീസ് വരുന്നത്, എസ് ഐ അടക്കമുള്ളവർ വരുന്നത്. ആ കുട്ടിക്ക് ഏകദേശം പത്ത് വയസ്സുണ്ട്. അപ്പോൾ കുട്ടി പറഞ്ഞ പിറ്റേ ദിവസമാണത്, കുട്ടി പറഞ്ഞ മാനറിസം വെച്ചിട്ടാണ് നമ്മളൊരു വേറൊരു കഥാപാത്രത്തിൻ്റെ സ്ത്രീയെ വരച്ചു കൊടുക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ ഒക്കെ എടുത്തു, രണ്ട് രണ്ടര മണിക്കൂറൊക്കെ എടുത്തുകൊണ്ടാണ് വരച്ചത്. പിന്നെ കുട്ടിയെ ലഭിച്ച് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങൾ വിക്ടോറിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ വരയ്ക്കുന്നത്. അന്ന് രാവിലെ മോ മോൾ ഓക്കെ ആണെന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആർട്ട് ടീച്ചർമാരായിട്ട് പ്രവേശിക്കുന്നത്. ആ സമയത്ത് മറ്റൊരു ആർട്ട് ടീച്ചറുണ്ട് അവിടെ, അതായത് ശക്തികുളങ്ങര എസ് ഐ ആയിട്ടുള്ള ആശാ മേഡം, എസ് ഐ ആണ്, പക്ഷെ അവരവിടെ ആർട്ട് ടീച്ചറായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ടീച്ചർമാർ വരും, അവർ പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കയറുന്നത്. പിന്നെ ഞങ്ങൾ പയ്യെ പയ്യെ, അപ്പോൾ മോള് കുറേ പടം വരച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെയുള്ള കാടും മലകളും പൂക്കളും ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഞങ്ങളുമായിട്ട് ഒരു ചങ്ങാത്തത്തിലാക്കി.
ചങ്ങാത്തം സ്ഥാപിച്ചു.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് ശരിക്കും കുറേ കിറ്റ്കാറ്റ് കൊടുക്കാനുണ്ട് നമ്മൾ മോക്ക് ഈ വകയിൽ. ഞങ്ങളൊരു ദിവസം പോകണമെന്ന് വിചാരിക്കുക അങ്ങോട്ടേക്ക്.
കിറ്റ്കാറ്റിന്റെ വാഗ്ദാനം കൊടുത്തു കൊടുത്തല്ലേ വരച്ചത്?
അതെ അതെ, കിറ്റ്കാറ്റ് പിന്നെ അത്. അപ്പോൾ മോളോട് ചോദിച്ചത് ഞാൻ കാഡ്ബറി മേടിച്ചിട്ടാ വേണ്ട കിറ്റ്കാറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചില സമയത്ത് കാര്യം ഒന്ന് ആറ് വയസ്സുള്ള കുട്ടിയാണ്, കളിക്കേണ്ട പ്രായമാണ്. അപ്പോൾ കഴിഞ്ഞ സമയ ഇതിലെ ഓർമ്മകൾ നമ്മൾ ഒട്ടും ഡിസ്റ്റർബ് ആക്കാതെ നമ്മൾ മനസ്സിലാക്കി എടുക്കണമല്ലോ. അതാണ് നമ്മൾ മുമ്പിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഞങ്ങൾ മകളായിട്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് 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 പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞങ്ങളെത്ര ആറേഴ് മണിക്കൂറുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾക്കൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു പോകുമ്പോൾ വരുമ്പോൾ. അങ്ങനെ അങ്ങ് അത്രയും ഞങ്ങൾ അടുത്തായിരുന്നു.
അടുത്തു പോയി.
പിന്നെ മോനും ഉണ്ടായിരുന്നല്ലോ, മോനും കുറച്ച് സമയം ഈ പറയുന്ന സംഭവമായിട്ട് ബന്ധമുണ്ടല്ലോ, തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് മോനും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പുരുഷനെ വരയ്ക്കുന്ന സമയത്ത് അവനും പറഞ്ഞു. അവൻ പക്ഷെ അവൻ കാണുന്ന സമയത്ത് ഈ പറയുന്ന മാസ്കും മേളിൽ തൊപ്പിയുണ്ട്. അപ്പോൾ ബാക്കി ഏരിയ ഓക്കെ ആണെന്ന് അവനും പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അവരും കുറച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. അന്നും അതും പ്രധാനപ്പെട്ടതാണ്. കാര്യം ഇൻഫർമേഷൻ ആണല്ലോ നമ്മുടെ ബലം.
ആ ഇപ്പോ എന്ത് തോന്നുന്നു, ഒരു ചിത്രകാരനായിട്ടാണല്ലോ അങ്ങ് ഇവിടെ പഠിക്കാൻ തുടങ്ങിയതും ആ ഒരു ടാലന്റ് ഉള്ളിലുണ്ട്. ഇപ്പൊ എന്ത് തോന്നുന്നു, ജീവിതത്തിൽ ഒരു വലിയൊരു ഫേസിൽ ഒരു ഹെൽപ്പ് ചെയ്യാൻ ഈ കല കൊണ്ട് സാധിച്ചു എന്ന്?
വലിയ സന്തോഷമുണ്ട്. കാര്യം എന്താ പറയുക, ലോകം മുഴുവൻ ആകാംക്ഷയോട് നിന്ന ഒരു മലയാളികളുള്ള, എന്താ നിസ്വാർത്ഥരായ മലയാളികളൊക്കെയുള്ള എല്ലാവർക്കും ഉള്ളിലൊരു നോവായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത്. ഞാൻ ആ മലയാളികളുടെ അല്ലെങ്കിൽ ആ ഒരു വലിയ അത്ഭുതമാണ്. കാര്യം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പിന്നെ അത്രയും ആകാംക്ഷയുണ്ട് എന്നുള്ളത്. ഞാനിപ്പോൾ ട്രെയിനിലൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ സെൽഫിയൊക്കെ എടുക്കും ഇപ്പോൾ.
ആ
അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മൾ ഞങ്ങൾ ഞങ്ങൾ നടന്ന് പുറത്ത് പോകുമ്പോൾ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയായിരുന്നു വൈഫിൻ്റെ ഒരു എക്സിബിഷനായിട്ട്. അപ്പോൾ അന്നേരമൊക്കെ ആൾക്കാർ തിരിച്ചറിയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്ത് നമുക്കതിനൊരു ഭാഗമാകാൻ പറ്റിയെന്നുള്ള വലിയ സന്തോഷമുണ്ട്. അപ്പം നമ്മൾ നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക എന്നുള്ളതാണല്ലോ. അതിൽ ഏറെക്കുറെ അംഗീകരിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണത്.
നമ്മളെ ഒരുപാട് ഈ രേഖാചിത്രങ്ങൾ വരയ്ക്കുന്ന ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് എലത്തൂർ ട്രെയിൻ കേസിൽ ഒരു രേഖാചിത്രം വരച്ചു എന്ന പേരിൽ ആ രേഖാചിത്രം വരച്ച ആൾ, അത് എനിക്ക് തോന്നുന്നു ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് തോന്നുന്നു. അത് ശരിയാണോന്നറിയില്ല. അദ്ദേഹം ഒരുപാട് വിവാദങ്ങൾ ഒക്കെ കേട്ടു, ഇങ്ങനെയാണോ വരയ്ക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷേ ആ കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെയധികം സക്സസ്ഫുൾ ആണ്. അദ്ദേഹം എന്നോട് സംസാരിക്കുന്ന അവസരത്തിൽ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി അദ്ദേഹം കണ്ടെത്തിയതും ഇവിടെ നിന്ന് തന്നെയാണ്. എന്തായാലും വളരെ സന്തുഷ്ടവാന സന്തുഷ്ടനാണ് അദ്ദേഹം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചിരിയിൽ നിന്ന് മനസ്സിലാക്കാം. രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത കുട്ടി പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. രണ്ടുപേരും കലാ ഫീൽഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുഞ്ഞുങ്ങളാണ്. എന്തായാലും വളരെ സന്തോഷം. ഒരു ചിത്രകാരൻ എന്നതിലുപരി ഒരു സയന്റിഫിക് ചിത്രകാരൻ എന്നുള്ളൊരു നിലയിലേക്ക് പോകാൻ സാധിച്ചു. വീട്ടിലുള്ളവരൊക്കെ എന്താ പറയണേ?
വീട്ടിലുള്ളവരും എല്ലാവരും സന്തോഷത്തിലാണ്. കാര്യം ഈ ഒരു ഈ ഒരു കാര്യത്തിൻ്റെ മേളിൽ നമ്മളെ കൂടെയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു എന്ന് പറയുന്ന വലിയ കാര്യം തന്നെയാണ്. ഇപ്പം അച്ഛനും അമ്മയൊക്കെ വിളിക്കുകയും മറ്റുള്ളവരൊക്കെ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ, കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ കലാകാരന്മാർ കലാകാരന്മാർക്കിടയിൽ മാത്രമാണ് പലപ്പോഴും അറിയപ്പെടാറ്.
ആ ആ ആ
കലാകാരന്മാർ ഇപ്പം പെയിൻറ്റേഴ്സ് ആണെങ്കിലും പലരും അവരുടെ ഇടയിൽ മാത്രമാണ് പലപ്പോഴും സർക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് കുറേ കൂടി ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് കണ്ണൂർ ജില്ലയിലായിരുന്നു.
ആ
അടിസ്ഥാന സൗകര്യം ഒന്നുമില്ല. ഞങ്ങളൊന്നും അങ്ങനെ ചിത്രകല പഠിക്കുന്നു എന്ന് പറയുന്നത് പഠിക്കാൻ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ചതാണ്.
ആൾക്കാർ
അപ്പോൾ പരീക്ഷയുടെ സമയത്തൊക്കെ നീ പഠിക്കൂ വരയ്ക്കണ്ട എന്നൊക്കെ പറയുന്ന പണ്ടത്തെ ഒരു തലമുറയാണല്ലോ.
ആ ആ ആ
അവർ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ പക്ഷേ നമ്മളെന്തോ നമുക്കുള്ളിൽ ഇല്ല ഞാൻ തോറ്റിട്ടില്ല, എനിക്കിത് പറ്റും എന്നുള്ള തോന്നലാണല്ലോ പിന്നെ നമ്മൾ ഈ കോളേജിലേക്ക് വരാനൊക്കെ കാരണം.
അതെ, വന്നത്. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ കല എല്ലാവരുടേക്കും എല്ലാ എല്ലാവരിലേക്കും അതിൻ്റെ സാധ്യത എത്തിക്കാൻ പറ്റി എന്നുള്ളത് ഇതിൻ്റെ ഒരു ചെറിയ ഒരു വിജയമാണ് അത്.
ഒരു വിജയം അല്ലേ? ചിത്രകല മണ്ടന്മാരുടെ പണിയല്ല, അതാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്. ശരിക്കും ഒന്നിനെയും കുറച്ച് കാണിക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ പഠിക്ക്, എന്തിനാ വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇന്നും മക്കളെ ഉപദേശിക്കുന്ന മാതാപിതാക്കൾക്കുള്ള ഒരു വലിയ സന്ദേശം കൂടി അതിലടങ്ങിയിട്ടുണ്ട്. ഒന്നിനെയും കുറച്ച് കാണിക്കരുത്, എല്ലാറ്റിലും അതിൻ്റെതായ ഒരു മഹത്വം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇദ്ദേഹത്തിലൂടെ കാലം തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ആശംസകൾ. ഒരു ചിത്രകാരനായി തന്നെ തിളങ്ങട്ടെ. അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ഒരു സഹായം നിയമത്തിനും ഒക്കെ കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ അങ്ങേക്കത് സാധിക്കട്ടെ. വിവാദങ്ങളിൽ ഒന്നും പെടാതിരിക്കട്ടെ. എല്ലാ ആശംസകളും.
ഇനി ഇതിൽ ഞങ്ങൾ രണ്ടുപേരും, സ്മിതയ്ക്ക് ഒരു ഏകാംഗ പ്രദർശനം എറണാകുളത്ത് വരുന്നുണ്ട് പതിമൂന്നാം തീയതി, എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി ഡൽഹിയിലൊരു എക്സിബിഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വലിയ തിരക്കുണ്ട്, അതിൻ്റെ ഇടയിൽ വലിയ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ അതിൻ്റെ ഭാഗമായിട്ടും മുഴുവൻ ആൾക്കാരും എത്തിച്ചേരണമെന്നും കൂടെ ഞങ്ങളൊരു അഭ്യർത്ഥനയുണ്ട്.
അപ്പോൾ എല്ലാവരും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അവരുടെ രണ്ടുപേരുടെയും ഈ പ്രദർശനങ്ങൾ കൂടി കാണുക. അവരിലെ കല എന്താണ് എന്നുള്ളത് നമ്മൾ ഉള്ളറിഞ്ഞ് മനസ്സിലാക്കുക, അവരെ സ്വീകരിക്കുക.